കഴിച്ചോ കഴിച്ചോ.
മഴയുള്ള രാവിലെയാണ് ഉണ്ട ശർക്കരയും തേങ്ങയൊക്കെ വെച്ചേ നമുക്കിന്നൊരു ഗുണ്ടുണ്ടാക്കിയാലോ?
ഗുണ്ടല്ല ചേട്ടാ, കൊഴക്കട്ട.
ആ കൊഴുക്കട്ടയ്ക്ക് ഗുണ്ടു എന്ന് പറയും, ഗുണ്ട് പോലെ ഇതിരിക്കുന്നത്.
അപ്പൊ നമുക്ക് ആദ്യം തന്നെ തേങ്ങയൊക്കെ തിരുമാം. വെള്ളം ചൂടുവെള്ളത്തിൽ വേണം നമുക്കിത് ഉണ്ടാക്കാൻ അല്ലേ?
ചൂടുവെള്ളത്തിൽ തിളപ്പിച്ചെടുത്ത് തേങ്ങയും ഉണ്ട ശർക്കരയും കൂടെ മിക്സ് ചെയ്തെടുത്ത് എടുക്കണം. ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചാലുള്ള ഗുണം എന്താണെന്നറിയോ? നമുക്ക് ഈ ഇതുണ്ടാകത്തില്ല, പശപ്പൊന്നും വലുതായിട്ടുണ്ടാകത്തില്ല. നല്ലതായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റും. അതേ പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക്
സാധാരണ ചിലരൊക്കെ ആണെങ്കിൽ പച്ചവെള്ളത്തിലാണ് കുഴക്കുന്നത് കേട്ടോ.
പച്ചവെള്ളത്തിൽ കുഴയ്ക്കുന്ന പൊടി ഇപ്പം അവൈലബിൾ ആണ്. പക്ഷെ നമ്മൾ ഇടിച്ചെടുത്ത പൊടിയല്ലേ, നമ്മൾ ഉരലിൽ ഇടിച്ചെടുത്ത പൊടി ആയതുകൊണ്ട് നമുക്കത് അങ്ങനെ ഉണ്ടാക്കി നോക്കി പച്ചവെള്ളം ഒഴിച്ചുണ്ടാക്കിയാൽ ഒട്ടിപ്പിടിക്കും, ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിക്കും. നമുക്ക് കറക്റ്റായ രീതിയിൽ അതിനെ ഉരുട്ടിയെടുക്കാനും ഒക്കത്തില്ല.
പിന്നെ ടേസ്റ്റും എനിക്ക് തോന്നുന്നു ചൂടുവെള്ളത്തിൽ ഉണ്ടാക്കുന്നതിനായിരിക്കും.
ചൂടുവെള്ളത്തിൽ ടേസ്റ്റ് ഉണ്ട്. ചൂടുവെള്ളത്തിൽ കുഴച്ച് കഴിയുമ്പോൾ നോക്കണ്ട, ഇതുപോലെ നമുക്കിതിനെ ഇങ്ങനെ ഉരുട്ടി അടിപൊളിയായിട്ട് വൃത്തിയായിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റും. കണ്ടോ?
അങ്ങനെ നമ്മുടെ ഗുണ്ടങ്ങനെ പാത്രത്തിലേക്ക് ഇട്ടു.
അങ്ങനെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊക്കെ എടുത്തിട്ട് നമുക്ക് അതിൻ്റെ തട്ടം അങ്ങോട്ട് വെച്ചിട്ട് ഓരോന്നെടുത്തിട്ട് ഉരുട്ടി അതിനകത്തേക്ക് തേങ്ങയും ഉണ്ട ശർക്കരയും കൂടെ ചേർത്ത മിശ്രിതം വലിയ
പക്ഷെ ഇത് ഒരു വെറൈറ്റി ആണല്ലോ ഇങ്ങനെ പരത്തുന്നത്.
അങ്ങനെ വരുത്തുന്നേ. ചിലരുണ്ടല്ലോ ഈ ഇങ്ങനെ ഉണ്ട ഇങ്ങനെ ഉരുട്ടിയിട്ടേ വിരൽ കൊണ്ട് ഇതിനകത്ത് കുത്തും, വിരൽ കൊണ്ട് കുത്തിയിട്ട് ഇതിനകത്തോട്ട് തേങ്ങ ഇറക്കി വെച്ചു.
കുത്തിയിട്ട് അതിനകത്തോട്ട് വെച്ചെടുക്കും.
അതെന്തിനാണെന്നറിയാവോ? തേങ്ങയും ഉണ്ട ശർക്കരയും ലാഭിക്കാൻ വേണ്ടിയിട്ട്.
ഓ,
ഇതങ്ങനെയല്ല, നമുക്ക് നന്നായിട്ട് പരത്തിയിട്ട് ചെയ്യുവാണെങ്കിൽ ഭയങ്കര കട്ടി ഉണ്ടാകത്തില്ല അതിനകത്ത്.
തന്നെയല്ല ഇതിൽ കുറെ മിക്സ് ആയി മാറുകയും ചെയ്യും, നല്ല കട്ടി കുറഞ്ഞിരിക്കുകയും ചെയ്യും അല്ലയോ? അതെ.
കട്ടി കുറഞ്ഞിരിക്കും. അപ്പം നമ്മൾ അത്രയും പരത്തി എടുക്കുന്നു, അതിനനുസരിച്ച് കനം കുറഞ്ഞിരിക്കും. അതിനനുസരിച്ച് നമുക്ക് അന്നേരം വേറൊരു കാര്യമുണ്ട്, ഉണ്ടശർക്കരയും തേങ്ങ അകത്ത് വെക്കണം. പിന്നെ ഓവറായിട്ട് വെക്കണ്ട, കാരണം എല്ലാവർക്കും ഒന്നും ഒത്തിരി മധുരമൊന്നും ഇപ്പം അങ്ങനെ അങ്ങ് ഇഷ്ടമല്ലല്ലോ. അപ്പോൾ ആവശ്യത്തിന് മാത്രം അതൊക്കെ ചേർത്താൽ മതി.
പക്ഷെ ചേട്ടൻ നന്നായിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്.
ഇങ്ങനെ ഉരുട്ടിയെടുക്കണം, ചടപട ചടപട ചടപടാന്ന് ഇങ്ങനെ അങ്ങോട്ട് പരത്തി അങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് വെച്ചെടുക്കുമ്പോണ്ടല്ലോ, ഇത് പല ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കാം.
കണ്ടോ?
പരത്തി ഉണ്ടാക്കാം, പിന്നെ അതിൻ്റെ ചേരുന്ന പരത്തി എടുത്ത് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ചേരുന്ന ഭാഗത്ത് വിരലുകൊണ്ട് ഇങ്ങനെ അമക്കി അമക്കി വെച്ച് കഴിഞ്ഞാൽ ഡിസൈനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങനെയൊക്കെ പുഴുങ്ങി ഉണ്ടാക്കാം. കഴിഞ്ഞൊരു ദിവസം നമ്മളെ ഇതുണ്ടാക്കിയില്ലായിരുന്നു, വട്ടയിലയിൽ വെച്ചിട്ട് പുഴുങ്ങിയെടുത്തില്ലേ?
അപ്പം ഉണ്ടാക്കി.
അതുപോലെ തന്നെ നമ്മളിന്ന് കൊഴുക്കട്ടയായിട്ട് പുഴുങ്ങിയെടുക്കുന്നു.
പക്ഷെ എനിക്ക് തേങ്ങ തിന്നാൻ കൊതിയാകുന്നു
ഇനി നമുക്ക് വേറൊരു ദിവസമാണെങ്കിൽ നമുക്ക് വേറൊരു രീതി ചെയ്യാം.
ചേട്ടാ. എനിക്കാണെങ്കിൽ തേങ്ങ തിന്നാൻ കൊതിയാകുന്നു.
ഇതെന്താ ഇതിങ്ങനെ വാരി വാരി തിന്നുന്നത്? ഇതെന്താ ചോറ് തിന്നുന്ന പോലെ വാരി തിന്നുന്നത്?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ തേങ്ങയും ശർക്കരയും തിന്നാൻ.
അതെല്ലാവർക്കും ഇഷ്ടമാണ്. ആർക്കാ പിന്നെ ഇഷ്ടമാണ്? തേങ്ങയും ശർക്കരയും കൂടെ ചേർത്ത് തിന്നുന്നത് ഇഷ്ടമല്ലേ?
പകുതി കഴിക്കും കേട്ടോ, ഇങ്ങനെ ഉണ്ടാക്കുമ്പോ പകുതിയോളം കഴിക്കും.
പണ്ടേ ഞങ്ങളിങ്ങനെ ഈ തേങ്ങ പൂളിയിട്ട്
നമുക്ക് കട്ടൻ ചായ കൂടെ ഉണ്ടാക്കാം അല്ലേ, തേങ്ങ പുളിയിട്ട്.
അതെ, തേങ്ങ പൂളിയിട്ട് അതിനകത്ത് പഞ്ചസാരയും കൂടെ വാരി ഞങ്ങൾ വായിലിട്ട് തിന്നുമായിരുന്നു അടുക്കളയിൽ. അമ്മ ഓടിക്കും.
അപ്പൊ നമ്മുടെ കൊഴക്കട്ട റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് കൊടുക്കാം അല്ലേ?
ആഹാ, പിന്നെ നീ തിന്നടാ.
ആ ചേട്ടൻ
അപ്പോൾ എല്ലാവർക്കും ഉണ്ട്.
അതിങ്ങനെ തട്ടിപ്പറിക്കാനിരിക്കുക നോക്ക്. അപ്പം ദാ കഴിച്ചോ, എല്ലാരും കഴിച്ചു.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്, സൂപ്പറാണ്.
സൂപ്പറാ. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
അപ്പം ഇതും അങ്ങോട്ട് കഴിച്ച് ഒരു പിന്നല്ലാതെ ഒരു ചായയോ അല്ലെങ്കിൽ ഒരു കടുങ്കാപ്പിയോ കടുംചായയോ ചേർത്ത് കുടിച്ചാൽ നല്ല വൈബായിരിക്കും.
അയ്യോ ദാണ്ട അതെന്തോ തട്ടിപ്പറിച്ചോണ്ട് പോകുന്നത്.
ഇത് വലിയ പുതുമയൊന്നുമില്ല കേട്ടോ, എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഞങ്ങളൊന്ന് കാണിച്ചെന്നല്ലേ ഉള്ളൂ.
പക്ഷെങ്കിൽ അടിപൊളിയാണ്.